എനിക്ക് പറയാൻ വയ്യ സാറേ.
പറയണ്ട, ഞാൻ പറഞ്ഞോളാം. ഇവിടെ ലോൺ ഓർഡർ ഇഷ്യൂ ആരോട് നടത്തണം പോയി.
എടപ്പാളോട്ടം എന്ന് കേട്ടിട്ടില്ലേ? kerala ത്തിൽ അത് വലിയ ചർച്ചയായിരുന്നു, പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്ത്. എടപ്പാളോട്ടം എന്ന് പറയുന്നത് എടപ്പാളിൽ നടന്ന പ്രധാനപ്പെട്ട ഒരു ഓട്ടം തന്നെയാണ്. അത് BJP Sangh Parivar പ്രവർത്തകരുടെ ഓട്ടമായിരുന്നു എന്നർത്ഥം. എടപ്പാൾ നഗരത്തിലേക്ക് പ്രകടനമായി വരുന്നു RSSന്റെയും സംഘപരിവാറിന്റെയും BJPയുടെയും പ്രവർത്തകർ. തൊട്ട് അടുത്ത് തന്നെ കൂടി നിൽക്കുന്നു DYFI പ്രവർത്തകർ. DYFI പ്രവർത്തകർ തിരിച്ച് മുദ്രാവാക്യം വിളിച്ച ഉടനെ RSS പ്രവർത്തകർ, BJP പ്രവർത്തകർ, പതാകയുമായി വന്ന BJP പ്രവർത്തകർ തിരിഞ്ഞോടുന്ന കാഴ്ച ലോകം കണ്ടതാണ്. ഓടുക എന്നൊന്നും പറഞ്ഞാൽ പോരാ, പേടിച്ചരണ്ട് ഓടി രക്ഷപ്പെടുന്ന കാഴ്ച നാം കണ്ടതാണ്. അതിനെയാണ് എടപ്പാൾ ഓട്ടം എന്ന് പറയുന്നത്. ഇപ്പോഴിതാ മറ്റൊരു ഓട്ടവും കൂടി ഉണ്ടായിരിക്കുന്നു. അത് BJPയുടെയും സംഘപരിവാറിന്റെയും പ്രവർത്തകരാണ് എങ്കിൽ ഇത് RSSന്റെ നേതാവാണ്. NSS സംഘടിപ്പിച്ച മാളയിൽ, THRISSUR ജില്ലയിലെ മാളയിൽ NSS കരയോഗം സംഘടിപ്പിച്ച അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തോടനുബന്ധിച്ച പരിപാടിയിൽ പ്രസംഗിക്കാൻ എത്തിയത് RSS നേതാവാണ്. അദ്ദേഹത്തെയാണ് വിളിച്ചത്. വിളിച്ചപ്പോൾ ആളുകൾ കരുതിയത് വന്ന് യോഗയെക്കുറിച്ച് നാല് നല്ല വർത്തമാനം പറഞ്ഞു പോകും എന്നാണ്. പക്ഷെ അദ്ദേഹം വന്നത് കാവിക്കൊടി പിടിച്ച ഭാരതാംബയുടെ ചിത്രവുമായി. ആ ചിത്രം നേരെ കൊണ്ടുവന്ന് വെച്ചത് മന്നത്ത് പത്മനാഭന്റെ ഫോട്ടോയുടെ അടുത്ത്. സ്വാഭാവികമായും പ്രതിഷേധം ഉയരുമല്ലോ, അത് തന്നെ സംഭവിച്ചു. NSS പ്രവർത്തകർ, ആ പരിപാടിയിൽ പങ്കെടുത്ത NSS പ്രവർത്തകർ പ്രതിഷേധവുമായി എഴുന്നേറ്റു. RSS നേതാവിനെ പ്രസംഗിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ ഭാരതാംബയുടെ കാവിക്കൊടി പിടിച്ച ചിത്രവും എടുത്ത് ഇവിടെ നിന്ന് പോയിക്കൊള്ളണം എന്ന് പറഞ്ഞു. അവസാനം പോലീസ് ഇടപെട്ടു. പ്രസംഗിക്കാൻ കഴിയാതെ ഓടേണ്ടി വന്നു ഈ RSS നേതാവിന്. ആ ദൃശ്യം പ്രേക്ഷകർക്ക് കാണാം.
അല്ല, ഞാൻ പറയുന്നത് പറഞ്ഞു, ഞങ്ങൾ ക്ഷണിച്ചു വന്ന ആളുകൾ ഇവിടെ ക്ഷണിച്ചു വരുത്തിയ ആളുകളുടെ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാൻ വയ്യ സാറേ.
പറയണ്ട, ഞാൻ പറഞ്ഞോളാം. ഇവിടെ ലോൺ ഓർഡർ ഇഷ്യൂ ആരോട് നടത്തണം പോയി.
ഓടിയത് ചെറിയ നേതാവല്ല, BJP നേതാവുമല്ല, RSSന്റെ ഒറിജിനൽ RSSന്റെ നേതാവ് തന്നെയാണ്. സംഘപരിവാർ സംഘടനകൾ എന്ന് പറഞ്ഞ് ഒരുപാട് സംഘടനകളുണ്ട് BJPയുടെയും RSSന്റെയും ഒപ്പം നിൽക്കുന്നവർ. എന്നാൽ അത്തരം സംഘടനകളുടെ നേതാവോ ഭാരവാഹിയോ അല്ല, സാക്ഷാൽ RSSന്റെ ജില്ലാ പ്രചാരക്കായ KC നടേശനെയാണ് NSS പ്രവർത്തകർ ഓടിച്ചു വിട്ടത്. ഫോട്ടോയും എടുത്ത് കാവി കൊടി പിടിച്ച RSSന്റെ ഭാരതാംബയും എടുത്ത് പോയിക്കൊള്ളാൻ പറഞ്ഞത്. അവസാനം സംസാരിക്കാൻ കഴിയാതെ പോകേണ്ടി വന്നു KC Natesan. Mala Kozhur 2143-ാം number Thirumukkulam കരയോഗം സംഘടിപ്പിച്ച യോഗാ ദിനാചരണമായിരുന്നു. മാള കീഴൂർ 2143-ാം നമ്പർ തിരുമുക്കളം കരയോഗം സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു. ആ പരിപാടിയിലാണ് ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറിയത്. RSS നേതാവിന് തിരിച്ചോടേണ്ടി വന്നത്. ഇത് ഒരു ചിഹ്നമാണ്, ഇത് ഒരു അടയാളമാണ്. കാരണം കേരളത്തിലെ RSSനോടൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന വിഭാഗമാണല്ലോ നായർ വിഭാഗം. പ്രത്യേകിച്ച് NSS ഒളിഞ്ഞും തെളിഞ്ഞും ഞങ്ങളോടൊപ്പമുണ്ട് എന്നാണ് RSSന്റെയും സംഘപരിവാറിന്റെയും നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കാറുള്ളത്. എന്നാൽ അങ്ങനെയല്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു, വിളിച്ചു പറയുന്നു തൃശ്ശൂരിലെ മാളയിലെ NSS പ്രവർത്തകർ. അതാണ് മാളയിൽ നാം കണ്ടത്. ഇത് മാളയിൽ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല, ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംഭവിക്കുന്ന കാര്യം കൂടിയാണ്. RSS പതാക പിടിച്ച RSSന്റെ ചിഹ്നമായ ഭാരതാംബയും എടുത്തുകൊണ്ടുള്ള പ്രചാരണം കേരളത്തിൽ നടക്കില്ല. അത് സാക്ഷാൽ ഗവർണറല്ല, ഇനി ഏത് RSSന്റെയും BJPയുടെയും നേതാവ് ഈ കൊടിയുമായി, കാവിക്കൊടിയുമായി വന്നാൽ, ഏത് രൂപത്തിൽ വന്നാലും അത് തടുക്കും കേരളം, അതിനെ ചെറുത്ത് തോൽപ്പിക്കും കേരളം എന്ന് പറഞ്ഞതിൻ്റെ തെളിവാണ് മാളയിൽ നടന്നത്. അതുകൊണ്ട് തന്നെ എടപ്പാൾ ഓട്ടത്തിന് ശേഷം മാളയിലെ ഓട്ടവും വലിയ ചർച്ചയായി മാറും എന്ന കാര്യം സംശയമില്ല. എടപ്പാളിൽ ഓടിയത് സംഘപരിവാർ പ്രവർത്തകരാണെങ്കിൽ ഇവിടെ ഓടിയത് RSSന്റെ BJPയുടെ നേതാവാണ് എന്നോർക്കണം. സംഘപരിവാറിന്റെ നേതാവാണ്, RSSന്റെ ജില്ലാ പ്രചാരകാണ് എന്നോർക്കണം. എന്ന് വെച്ചാൽ ഒരു തരി പോലും സഹിക്കാൻ തയ്യാറല്ല കേരളത്തിലെ ജനങ്ങൾ RSSന്റെ സംഘപരിവാറിന്റെ ഈ കുൽസിത നീക്കങ്ങൾ എന്ന് വിളിച്ചു പറയുന്നു മാളയിലെ ജനങ്ങൾ. അവർക്കൊരു നല്ല നമസ്കാരം കൊടുക്കാം.